മാർഗേ കിടക്കുന്ന മർക്കടാ നീ അങ്ങു മാറിക്കിടാ
എടാ എടാ മർക്കടാ നീ അങ്ങ് മാറിക്കിടാസടാ.
മർക്കടാ നീ അങ്ങു മാറിക്കിടാ ചടാ.
ഉം എടാ മർക്കടാ നീ അങ്ങ് മാറിക്കിടാസടാ.
മർക്കടാ നീ അങ്ങു മാറിക്കിടാ ചടാ.
ദുർഘട സ്ഥാനത്തു വന്നു ശയിപ്പാൻ,
ഇങ്ങനെ ദുർഘട സ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ഈ ദുർഘട സ്ഥാനത്തു വന്നു ശയിപ്പാൻ
ദുർഘട സ്ഥാനത്തു വന്നു ജയിപ്പാൻ,
ഉം നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി?
ദുർഘട സ്ഥാനത്തു വന്നു ജയിപ്പാൻ നിനക്കെടാ തോന്നുവാൻ എന്തടാ,
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി?
നിനക്കെടാ തോന്നുവാൻ എന്തടാ സംഗതി?
ഏ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത,
നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത,
ഈ നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത, ഏ ഈ നാട്ടിൽ കിടക്കുന്ന മൂളിക്കൊരങ്ങു നീ.
നാട്ടിൽ പ്രഭുക്കളെ കണ്ട നാട്ടിൽ പ്രഭുക്കളെ കണ്ടാൽ അറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങുന്നു,
ഏ ഈ നാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങിവൻ
കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങവൻ
ഒട്ടും പകതിരിവില്ലാത്ത വല്ലാത്ത
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത,
കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ.
ഒട്ടും വകതിരിവില്ലാത്ത വല്ലാത്ത കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു,
കള്ളക്കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു നീ.
കള്ളക്കൂട്ടത്തിൽ വന്നു പിറന്നു വളർന്നു,
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ,
മരം ചാട്ടത്തിൽ നിന്നു പിഴച്ചുപോയോ നിന്റെ?
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ,
ഏ നിന്റെ കൂട്ടത്തിൽ മാറ്റാരുമില്ലാത്തതെന്തടാ?
ചാട്ടത്തിൽ നിന്നും പിഴച്ചുപോയോ നിന്റെ കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടാ,
ഇവന്റെ കൂട്ടത്തിൽ മാറ്റാരുമില്ലാത്തതെന്തടാ?
കൂട്ടത്തിൽ മറ്റാരുമില്ലാത്തതെന്തടാ?
ഏ ഏ പെട്ടെന്നെഴുന്നേറ്റ് പോ,
തെറ്റെന്നെഴുന്നേറ്റു പോ,
നീ പെട്ടെന്നെഴുന്നേറ്റ് പോ.
തെറ്റെന്നെഴുന്നേറ്റു പോ,
ഏ പെട്ടെന്നെഴുന്നേറ്റ് പോകായിലാപത്ത്
തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്ത്,
പെട്ടിടുമെന്നും ധരിക്ക നീ വാനര,
തെറ്റെന്നെഴുന്നേറ്റു പോകാകിലാപത്തു പെട്ടിടുമെന്ന് ധരിക്ക നീ വാനര,
പെട്ടിടുമെന്നും ധരിക്ക നീ വാനര.
ആപത്തു പെട്ടിടുമെന്നു ധരിക്ക നീ വാനര.
ഇത്തര ഭീമന്റെ ദുർഭാഷണം കേട്ടു
ഇത്തരം ഭീമന്റെ ദുർഭാഷണം കേട്ടു
വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ, ചിരിച്ചു പറഞ്ഞു പതുക്കവേ, വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ.
വൃദ്ധൻ പതുക്കവേ, വൃദ്ധൻ ചിരിച്ചു പറഞ്ഞു പതുക്കവേ.
ഏറ്റ പറയുന്ന ബന്ധു നീ
ഏറ്റോ മാറാൻ എനിക്കേതും എഴുതല്ല.
മറ്റൊരു മാർഗമാ പൊയ്ക്കൊള്ളണേ ഭവാൻ.
കുറ്റമല്ലേ കുരങ്ങച്ചനെ കാണേടോ.
കണ്ണും തിരിയ ശരീരം വിറയ്ക്കുന്നു,
രണ്ടു കണ്ണും തിരിയ ശരീരം വിറയ്ക്കുന്നു.
കണ്ണും തിരിയ ശരീരം വിറയ്ക്കുന്നു.
എന്റെ കണ്ണും തിരിയ ശരീരം വിറയ്ക്കുന്നു.
എണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ,
കണ്ണും തിരിയ ശരീരം വിറയ്ക്കുന്നു. ദണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ.
എണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ.
ദണ്ണം പലതുണ്ട് പൊയ്യല്ല കണ്ടുകൾ.
കയ്യിനും കാലിനും ശക്തിയില്ലാതെയായി
കയ്യിലും കാലിനും ശക്തിയില്ലാതെ,
ആ മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ,
കയ്യിലും കാലിനും ശക്തിയില്ലാതെയായി മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ.
മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ.
മെയ്യും തളരുന്നു പൊയ്യല്ല പുരുഷ.
അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ
അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ,
നീ എന്തു ശാഠ്യം തുടങ്ങുന്നിതെന്നോട്?
അയ്യോ പരമാർത്ഥമേതും ഗ്രഹിക്കാതെ നീ എന്തു ശാഠ്യം തുടങ്ങുന്നിതെന്നോടു.
ഭാരം വലഞ്ഞു കിടക്കുന്നവർകളോട്,
ഭാരം വലഞ്ഞു കിടക്കുന്നവർകളോട്,
ഭാരം വലഞ്ഞു കിടക്കുന്നവർകളോട്
ഭാരം വലഞ്ഞു കിടക്കുന്നവർകളോട്,
ആരും ഈ വണ്ണം കലമ്പുമാറില്ലടോ.
ഭാരം വലഞ്ഞു കിടക്കുന്നവർകളോടാരും ഈ വണ്ണം കലമ്പുമാറില്ലടോ.
നേർവഴി വിട്ടു രണ്ടു ചുവ,
ഈ നേർവഴി വിട്ടു രണ്ടു ചുവടിങ്ങോട്ട്,
ഈ നേർവഴി വിട്ടു രണ്ടു ചുവട്,
നേർവഴി വിട്ടു രണ്ടു ചുവടിങ്ങോട്ട്,
നേർവഴി വിട്ടു രണ്ടു ചുവടിങ്ങോട്ടു
നേർവഴി വിട്ടു രണ്ടു ചുവടിങ്ങോട്ട്,
ഇങ്ങോട്ട് മാറിയു എന്തു വൈഷമ്യം നിനക്കെടോ?
നേർവഴി വിട്ടു രണ്ടു ചുവടിങ്ങോട്ട് മാറിയാൽ എന്തു വൈഷമ്യം നിനക്കെടോ.
ഇങ്ങു മാറിയാൽ എന്തു വൈഷമ്യം നിനക്കെടോ?
മാറിയാൽ എന്തു വൈഷമ്യം നിനക്കെടോ.
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൽ
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ,
മാരുതി ഭീമൻ കയത്തു ചൊല്ലിയിടിനാൻ.
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ മാരുതി ഭീമൻ കയത്തു ചൊല്ലിടിനാൻ.
ഏ ആരെന്നറിഞ്ഞു പറഞ്ഞിട വാനര,
ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര,
ഞാനാരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര.
ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര,
വാനരാ വാരം മുഴക്കുന്നു ധിക്കാരസാഹസം.
ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര, പാരം മുഴക്കുന്നു ധിക്കാര,
ഏയ് ഈ വാനരാ വാരം മുഴക്കുന്നു ധിക്കാരസാഹസം.
പാരം മുഴക്കുന്നു ധിക്കാര സാഹസം.
പൂർവംശത്തിൽ പിറന്നു വളർന്നൊരു
പൂരുവംശത്തിൽ പിറന്നു വളർന്നൊരു,
പുരുഷശ്രേഷ്ഠൻ വൃകോദരനെന്നൊരു
പൂരുവംശത്തിൽ പിറന്നു വളർന്നൊരു പൂരുഷശ്രേഷ്ഠൻ വൃകോദരൻ എന്നൊരു
ഒരു വീരനെ കേട്ടറിവില്ലേ നിനക്കെടോ?
വീരനെ കേട്ടറിവില്ലേ നിനക്കെടാ,
ഒരു വീരനെ കേട്ടറിവുണ്ടോ നിനക്കെടാ?
വീരനെ കേട്ടറിവുണ്ടോ,
വീരനാമദ്ദേഹം ഇദ്ദേഹമോർക്കണം.
വീരനെ കേട്ടറിവില്ലേ നിനക്കെടാ, ധീരനാം അദ്ദേഹം ഇദ്ദേഹം ഓർക്കണം,
ആ വീരനാമദ്ദേഹം ഇദ്ദേഹമോർക്കണം.
ധീരനാം അദ്ദേഹം ഇദ്ദേഹം ഓർക്കണം.
നേരായ മാർഗം വെടിഞ്ഞു നടക്കയില്ല,
നേരായ മാർഗം വെടിഞ്ഞു നടക്കയില്ല,
നേരായ മാർഗം വെടിഞ്ഞു നടക്കയില്ല.
നേരായ മാർഗം വെടിഞ്ഞു നടക്കയില്ല,
ആരോടും ഇജ്ജനം തോൽക്കയുമില്ലടോ.
നേരായ മാർഗം വെടിഞ്ഞു നടക്കയില്ല, ആരോടും ഇജ്ജനം തോൽക്കയുമില്ലടോ.
ഏയ് ഉം അങ്ങ് മാറി നിൽക്കുന്നു. ഉം മാറി നില്ലെന്നു പറയുന്ന മൂടന്റെ,
മാറി നില്ലെന്നു പറയുന്ന മൂടന്റെ,
മാറി നില്ലെന്നു പറയുന്ന മൂടന്റെ,
മാറി നില്ലെന്നു പറയുന്ന മൂടന്റെ,
ഈ മൂടന്റെ മാറിൽ പതിക്കും ഗദാഗ്രമെന്നോർക്കണം.
മാറി നില്ലെന്നു പറയുന്ന മൂടന്റെ മാറിൽ പതിക്കും ഗതാഗ്രമെന്നോർക്കണം,
മൂടന്റെ മാറിൽ പതിക്കും ഗദാഗ്രമെന്നോർക്കണം.
മാറിൽ പതിക്കും ഗതാഗ്രമെന്നോർക്കണം.
ഹേയ് ഏറെ പറയാതെഴുന്നേറ്റു ദൂരത്തു, ഉം ഏറെ പറയാതെ എഴുന്നേറ്റു ദൂരത്ത്,
ഏറെ പറയാതെഴുന്നേറ്റ് ദൂരത്ത്, ഏറെ പറയാതെഴുന്നേറ്റ് ദൂരത്ത്,
ഏ ഉം ദൂരത്ത് മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത.
ഏറെ പറയാതെഴുന്നേറ്റ് ദൂരത്ത് മാറിക്കിടക്കൻ മർക്കട പ്രാകൃത,
ഏ മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത.
ദൂരത്ത് മാറിക്കിടക്ക നീ മർക്കട പ്രാകൃത.
സജ്ജനാചാരം പിടിപെടാതുള്ളൊരു,
സജ്ജനാചാരം പിടിപെടാതുള്ളൊരു,
സജ്ജനാചാരം പിടിപെടാതുള്ളൊരു
സജ്ജനാചാരം പിടിപെടാതുള്ളൊരു,
ആ ഈ ദുർജനം നമ്മെ ദുഷിപ്പാനൊരും പെട്ടു.
സജ്ജനാചാരം പിടിപെടാതുള്ളൊരു ദുർജനം നമ്മെ ദുഷിപ്പാനൊരും വെട്ടു.
ഇങ്ങനെ ലജ്ജ കൂടാതെ എന്റെ വഴി മുടക്കിയിടുകിൽ
ലജ്ജ കൂടാതെ വഴി മുടക്കിയിടുകിൽ,
അർജുനചേഷൻ സഹിക്കയില്ലേതുമേ.
ലജ്ജ കൂടാതെ വഴി മുടക്കിയിടുകിൽ അർജുന ജ്യേഷ്ഠൻ സഹിക്കയില്ലേതുമേ,
ഈ അർജുനചേഷൻ സഹിക്കയില്ലേതുമേ.
അർജുന ജ്യേഷ്ഠൻ സഹിക്കയില്ലേതുമേ.
ധർമ്മപ്രകാരം ഗ്രഹിക്കാത്ത ഇവനോട്
ധർമ്മപ്രകാരം ഗ്രഹിക്കാത്ത ഇവനോട്
ധർമ്മം പറവാൻ നമുക്കെന്തു സംഗതി?
ധർമ്മപ്രകാരം ഗ്രഹിക്കാത്ത ഇവനോട് ധർമ്മം പറവ നമുക്കെന്തു സംഗതി?
നിന്നോട് ധർമ്മം പറവാൻ നമുക്കെന്തു സംഗതി?
ധർമ്മം പറവ നമുക്കെന്തു സംഗതി?
ധർമ്മപുത്രാനുജൻ ധർമ്മം വെടിഞ്ഞോരു
ധർമ്മപുത്രാനുജൻ ധർമ്മം വെടിഞ്ഞോരോ
ധർമ്മങ്ങൾ ചെയ്യുകയില്ലെന്നു ബോധിക്കണം.
ധർമ്മപുത്രാനുജൻ ധർമ്മം വെടിഞ്ഞോര ധർമ്മങ്ങൾ ചെയ്യുകയില്ലെന്നു ബോധിക്കണം.
അകർമ്മങ്ങൾ ചെയ്യുകയില്ലെന്നു ബോധിക്കണം
അധർമ്മങ്ങൾ ചെയ്യുകയില്ലെന്നു ബോധിക്കണം
എന്നുള്ള വാക്കുകൾ കേട്ടും ചിരിച്ചുകൊണ്ട്
എന്നുള്ള വാക്കുകൾ കേട്ടും ചിരിച്ചുകൊണ്ട്
എന്നുള്ള വാക്കുകൾ കേട്ടും ചിരിച്ചുകൊണ്ട്
എന്നുള്ള വാക്കുകൾ കേട്ടും ചിരിച്ചുകൊണ്ട്
ഒന്നരുൾ ചെയ്തു ഹനുമാനുമിങ്ങനെ.
ഒന്നരുൾ ചെയ്തു ഹനുമാനുമിങ്ങനെ.
നന്നടോ ഭീമ നയജ്ഞൻ ഭവാനിന്നോ,
നന്നെടോ ഭീമ നയജ്ഞൻ ഭവാനെന്നു
നന്ദേടോ ഭീമ നയജ്ഞൻ ഭവാനിന്നോ.
നന്നെടോ ഭീമ നയജ്ഞൻ ഭവാനെന്നു
ചൊന്ന വാക്കെല്ലാം കണക്കിന്നു കൂടുമോ?
ചൊന്ന വാക്കെല്ലാം കണക്കിന്നു കൂടുമോ?
നീ ചൊന്ന വാക്കെല്ലാം കണക്കിന്നു കൂടുമോ?
ചൊന്ന വാക്കെല്ലാം കണക്കിന്നു കൂടുമോ?
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ,
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ,
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ
ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ?
ധർമ്മജൻ മുമ്പായ ധാർമ്മികന്മാർ നിങ്ങൾ ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ?
നിങ്ങൾ ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ?
ധർമ്മമല്ലാതൊന്നും ചെയ്യുകയില്ലയോ?
ഈ പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട്,
പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ടോ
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 പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട്,
പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടി
കണ്ടിട്ട് പഞ്ചബാണത്തിൽ പിടിപെട്ടകോ നിങ്ങൾ,
പാഞ്ചാലി എന്നൊരു പെണ്ണിനെ കണ്ടിട്ട് പഞ്ചബാണാർത്തി പിടിപെട്ട ഹോ നിങ്ങൾ.
പഞ്ചബാണാർത്തി പിടിപെട്ടകോ നിങ്ങൾ.
പഞ്ചബാണാർത്തി പിടിപെട്ട ഹോ നിങ്ങൾ.
അഞ്ചുപേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട്,
അഞ്ചു പേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട്,
ഏ അഞ്ചുപേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട്,
അഞ്ചു പേരും ചെന്നു കൈക്കു പിടി
അഞ്ചുപേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട്
അഞ്ചു പേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട്,
ഉം അഞ്ചാര വേളി കഴിച്ചതും കേട്ടു ഞാൻ.
അഞ്ചു പേരും ചെന്നു കൈക്കു പിടിച്ചുകൊണ്ട് അഞ്ചാതെ വേലി കഴിച്ചതും കേട്ടു ഞാൻ.
അഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നി, ആ
അഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നവൾക്കൊരു,
ഇവരഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നിവൾക്കൊരു
അഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നവൾക്കൊരു,
ചാഞ്ചല്യവുമില്ല തെല്ലുപോലും നിങ്ങൾ,
അഞ്ചെങ്കിൽ അഞ്ചും കണക്കെന്നവൾക്കൊരു ചാഞ്ചല്യവുമില്ല തെല്ലുപോലും നിങ്ങൾ.
ചാഞ്ചല്യവുമില്ല തെല്ലുപോലും നിങ്ങൾ.
ചാഞ്ചല്യവുമില്ല തെല്ലുപോലും നിങ്ങൾ.
ഉം നിങ്ങൾ അഞ്ചു ജനത്തെയും കൺമുനത്തെല്ലിനാൽ,
അഞ്ചു ജനത്തെയും കൺമുനത്തെല്ലിനാൽ,
അഞ്ചു ജനത്തെയും കൺമുനത്തെല്ലിനാൽ
അഞ്ചു ജനത്തെയും കൺമുന
നിന്നെ വഞ്ചിപ്പതിന്നിവൾ പോലും മൃഗോദര,
അഞ്ചു ജനത്തെയും കൺമുനത്തെല്ലിനാൽ വഞ്ചിപ്പതിന്നവൾ പോരും മൃഗോദര.
നിന്നെ വഞ്ചിപ്പതിന്നിവൾ പോലും മൃഗോദര.
നിന്നെ വഞ്ചിപ്പതിന്നിവൾ പോരും മൃഗോദര.
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്കുതാരതു,
നാലഞ്ചു ഭർത്താവൊരുത്തിക്ക്,
നാലഞ്ചു ഭർത്താവ് ഒരുത്തിക്കുതാരതു.
നാലഞ്ചു ഭർത്താവൊരുത്തിക്കു താനതു,
ഈ നാലു ജാതിക്കും പിരിച്ചതല്ലോർക്കണം.
നാലഞ്ചു ഭർത്താവൊരുത്തിക്കു താനതു നാലു ജാതി തിരിച്ചതല്ലോർക്കണം.
നാലുപേർ കേട്ടാൽ നിരക്കാത്ത വസ്തുവി
നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തു,
ഈ വാലുള്ള വാനരന്മാർക്കും ചിദംബര,
നാലു പേർ കേട്ടാൽ നിരക്കാത്ത വസ്തു വിവാലുള്ള വാനരന്മാർക്കും ചിദംബര.
ഈ വാലുള്ള വാനരന്മാർക്കും ചിദംബര.
വാലുള്ള വാനരന്മാർക്കും ചിദംബര.
ചേട്ടത്തിയാമൊട്ടു അനുജത്തിയാമൊട്ടു,
ചേട്ടത്തിയാ മുട്ടനൂജത്തിയാ മുട്ട്,
ചേട്ടത്തിയാമൊട്ടനൂജത്തിയാമൊട്ടു,
ചേട്ടത്തിയാ മുട്ടനൂജത്തിയാ മുട്ട്,
രണ്ട് ചേട്ടകൾ തന്റെ കളത്രമെന്നിങ്ങനെ,
ചേട്ടത്തിയാ മുട്ടനൂജത്തിയാ മുട്ടു ചേട്ടകൾ തന്റെ കളത്രമെന്നിങ്ങനെ,
ചേട്ടകൾ തന്റെ കളത്രമെന്നിങ്ങനെ.
ചേട്ടകൾ തന്റെ കളത്രമെന്നിങ്ങനെ.
അവര് കാട്ടുന്ന കോട്ടികൾ കേട്ടാൽ ശരിയാകും,
കാട്ടുന്ന ഗോഷ്ഠികൾ കേട്ടാൽ ചിരിയാകും,
ഇവർ കാട്ടുന്ന കോട്ടികൾ കേട്ടാൽ ശരിയാകും.
കാട്ടുന്ന ഗോഷ്ഠികൾ കേട്ടാൽ ചിരിയാകും,
ഇതൊട്ടും ഗുണമില്ല കുന്തി കുമാരക,
കാട്ടുന്ന ഗോഷ്ഠികൾ കേട്ടാൽ ചിരിയാകും. ഒട്ടും ഗുണ കുന്തി കുമാരക,
ഒട്ടും ഗുണമില്ല കുന്തി കുമാരക, ഓ ഒട്ടും ഗുണമില്ല കുന്തി കുമാരക.
ഒട്ടും ഗുണമില്ല കുന്തി കുമാരക, നേരായ
നേരായ മാർഗം വെടിഞ്ഞു നടക്കാത്ത
നേരായ മാർഗം വെടിഞ്ഞു നടക്കാത്ത
വീരൻ വൃകോദരൻ ഞാനെന്നു നമ്മുടെ
നേരായ മാർഗം വെടിഞ്ഞു നടക്കാത്ത വീരൻ വൃകോദരൻ ഞാനെന്നു നമ്മുടെ
വീരൻ വൃകോദരൻ ഞാനെന്നു നമ്മുടെ ഉം നേരെ അണഞ്ഞു പറവാൻ മടിയില്ല,
ഈ വീരൻ വൃകോദരൻ ഞാനെന്നു നമ്മുടെ നേരെ അണഞ്ഞു പറവാൻ മടിയില്ല,
നേരെ അണഞ്ഞു പറവാൻ മടിയില്ല.
നമ്മുടെ നേരെ അണഞ്ഞു പറവാൻ മടിയില്ല,
എന്റെ നാരായണ ശിവ മറ്റെന്തു ചൊൽവതു,
നേരെ അണഞ്ഞു പറവാൻ മടിയില്ല. നാരായണ ശിവ മറ്റെന്തു ചൊൽവത്,
നാരായണ ശിവ മറ്റെന്തു ചൊൽവതു.
നാരായണ ശിവ മറ്റെന്തു ചൊൽവത്.
തോറ്റിടുമാറില്ല ഞങ്ങളെന്നിങ്ങനെ
തോറ്റിടുമാറില്ല ഞങ്ങളെന്നിങ്ങനെ,
ഉം കാറ്റിൻ മകൻ നീ പറഞ്ഞതും വിസ്മയം,
തോറ്റിടുമാറില്ല ഞങ്ങളെന്നിങ്ങനെ. കാറ്റിൻ മകൻ നീ പറഞ്ഞതു വിസ്മയം,
കാറ്റിൻ മകൻ നീ പറഞ്ഞതും വിസ്മയം.
കാറ്റിൻ മകൻ നീ പറഞ്ഞതു വിസ്മയം.
നൂറ്റവർ നിങ്ങളുടെ നാടും നഗരവും
നൂറ്റുപേർ നിങ്ങളുടെ നാടും നഗരവും,
കൂട്ടുകാരെയും അടക്കി വെച്ചില്ലയോ.
നൂറ്റുപേർ നിങ്ങളുടെ നാടും നഗരവും കൂട്ടുകാരെ അടക്കി വച്ചില്ലയോ.
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും,
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും,
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും.
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും,
ഉം ഉം ഉം
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും,
ഉം വരൂ. കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും.
ഈ കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും,
ഉം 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 ഉം. ഈ കാട്ടിൽ കിടക്കുന്ന കൂട്ടമല്ലേ നിങ്ങൾ,
കാറ്റും മഴ മഞ്ഞുമേറ്റുകൊണ്ടെപ്പോഴും കാട്ടിൽ കിടക്കും കൂട്ടമല്ലേ നിങ്ങൾ,
ഈ കാട്ടിൽ കിടക്കുന്ന കൂട്ടമല്ലേ നിങ്ങൾ.
ഈ കാട്ടിൽ കിടക്കുന്ന കൂട്ടമല്ലേ നിങ്ങൾ.
കല്ലിലും പുല്ലിലും കോടി നിറയ്ക്കുന്ന,
കല്ലിലും പുല്ലിലും കാലേ തറയ്ക്കുന്ന,
കല്ലിലും പുല്ലിലും കാലേ നിറയ്ക്കുന്ന,
കല്ലിലും പുല്ലിലും കാലേ തറയ്ക്കുന്ന,
മുള്ളിലും വള്ളികൾക്കുള്ളിലും കുണ്ടിലും
കല്ലിലും പുല്ലിലും കാലേ തറയ്ക്കുന്ന, മുള്ളിലും വള്ളികൾ പുള്ളിലും കുണ്ടിലും
തള്ളിയലച്ചു നടക്കുന്ന നിങ്ങളെ,
തള്ളിയലഞ്ഞു നടക്കുന്ന നിങ്ങളുടെ,
തള്ളിയലഞ്ഞു നടക്കുന്ന നിങ്ങളെ
ഇങ്ങനെ തള്ളിയലഞ്ഞു നടക്കുന്ന നിങ്ങളുടെ,
പള്ളുകൾക്കേതും കുറവില്ല നല്ലത്.
തള്ളിയലഞ്ഞു നടക്കുന്ന നിങ്ങളുടെ വള്ളുകൾക്ക് കുറവില്ല നിന്നടോ.
കള്ളത്തരം ചൂതുകൊണ്ടു ദുര്യോധനൻ,
കള്ളത്തരം ചൂതുകൊണ്ടു ദുര്യോധനൻ,
കള്ളത്തരം ചൂതുകൊണ്ടു ദുര്യോധനൻ
കള്ളത്തരം ചൂതുകൊണ്ടു ദുര്യോധനൻ
കള്ളത്തരം ചൂതു കൊണ്ടു ദുര്യോധന തള്ളിപ്പുറത്താക്കി നിങ്ങളെ തൽക്ഷണം.
കള്ളത്തരം ചൂതുകൊണ്ട് ദുര്യോധനൻ തള്ളിപ്പുറത്താക്കി നിങ്ങളെ തൽക്ഷണം.
ഉള്ളിൽ ഭയം പൂണ്ടു മണ്ടുന്ന നിങ്ങളെ,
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 നിങ്ങളെ തുള്ളിപ്പതിനൊരു ഈ പെണ്ണും പുറപ്പെട്ടു.
ഉള്ളിൽ ഭയം പൂണ്ടു മണ്ടുന്ന നിങ്ങളെ തുള്ളിപ്പതിന്നൊരു പെണ്ണും പുറപ്പെട്ടു.
നിങ്ങളെ തുള്ളിപ്പതിനൊരു ഈ പെണ്ണും പുറപ്പെട്ടു.
തുള്ളിപ്പതിന്നൊരു പെണ്ണും പുറപ്പെട്ടു.
കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.
കണ്ട വസ്തുക്കളിൽ കാംക്ഷയുണ്ടായവൾ.